വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അയ്യപ്പൻകോവിൽ കോൺക്രീറ്റ് പാലം എന്ന സ്വപ്നത്തിന് ചിറകുമുളയ്ക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ പാലം ബജറ്റിൽ സ്ഥാനം പിടിച്ചതാണ്. എന്നാൽ വർഷങ്ങളായി തുടർ നടപടി ഉണ്ടാകാതെ വന്നതോടെ പ്രതീക്ഷയും കെട്ടു. ഈ വർഷത്തെ ബജറ്റിൽ പത്ത് കോടി രൂപയാണ് പാലത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. ഡി പി ആർ പൂർത്തിയായതാണ്. വനംവകുപ്പുമായി ചർച്ച ചെയ്ത് സമയബന്ധിതമായി പരിഹരിച്ച് നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
യാഥാർത്ഥ്യമാകുന്നതിനുള്ള നടപടികളാണ് ആരംഭിച്ചത്. ഇന്നലെ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൽ പത്ത് കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ടത്. രണ്ട് പഞ്ചായത്തുകളെയും രണ്ട് നിയോജക മണ്ഡലങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരിത്രപരമായ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് അയ്യപ്പൻകോവിൽ. ആ അയ്യപ്പൻകോവിൽ ഇന്ന് കാണുന്ന തൂക്കുപാലം അത് വളരെ മനോഹരമായി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചരിത്ര പ്രാധാന്യം എന്നുള്ള നിലയിൽ തന്നെ അവിടെ ഒരു നല്ല മനോഹരമായ കോൺക്രീറ്റ് പാലം തീരുമ്പോൾ ആ പഴയ പാലം അവിടെ നിലനിർത്തി ടൂറിസം സാധ്യതകൾക്ക് കുറേ കൂടി പ്രയോജനപ്പെടുത്താനും എന്നാൽ അതോടൊപ്പം യാത്ര സുഗമമാകാനും കഴിയുന്ന രണ്ട് പഞ്ചായത്തുകളെയും നിയോജകമണ്ഡലവും തമ്മിൽ അടുപ്പിക്കുന്ന നാട്ടുകാർക്കേറെ പ്രയോജനകരമാകുന്നൊരു പാലമാണ് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുക. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടപടികളെല്ലാം നേരത്തെ ആരംഭിച്ചതാണ്. പാലത്തിൻ്റെ ഡി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ തയ്യാറെടുത്തിട്ടുള്ളതാണ്. എന്നാൽ അതോടൊപ്പം ഇനി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ചർച്ചകൾ നടത്തി അടിയന്തരമായി ഇത്തരം കാര്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.